നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിലൊന്നായ സാമൂഹിക സുരക്ഷാ പെൻഷൻ 1600 രൂപ വീതമാണ് സംസ്ഥാനത്ത് പെൻഷൻ അർഹതയുള്ള ആളുകൾക്ക് സർക്കാർ എല്ലാ മാസവും നീക്കിവെക്കുന്നത്. എന്നാൽ ഈ ഒരു തുക എല്ലാ മാസവും വിതരണം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടിശ്ശികയാകുന്ന പെൻഷൻ 2 മാസത്തിലോ അല്ലെങ്കിൽ 3 മാസത്തിലോ ഒരിക്കൽ വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് സംസ്ഥാനത്തുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി 5 മാസമായിട്ടും പെൻഷൻ വിതരണം ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ ഭിന്നശേഷിക്കാരനായ ഒരു പെൻഷൻ ഗുണഭോക്താവ് ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം വരെ സംസ്ഥാനത്തുണ്ടായി. കൂടാതെ പെൻഷൻ മുടങ്ങിയതിൽ പരാതിപ്പെട്ട് നിരവധി പേരാണ് ഓരോ ദിവസവും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിത്യജീവിതത്തിനും മരുന്നിനും മറ്റും മാർഗമില്ലാത്തവരാണവർ. 6 മാസമായി വികലാംഗ പെൻഷൻ മുടങ്ങിയതോടെ ജീവിക്കാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്ന ഇടുക്കി ഉപ്പുതറ സ്വദേശി വിഷ്ണു രംഗത്തെത്തിയിട്ടുണ്ട്. പലതവണ പഞ്ചായത്ത് ഓഫീസിൽ കയറിയിറങ്ങിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ഇദ്ദേഹത്തിന്റെ പരാതി. കൂടാതെ ആലപ്പുഴയിൽ ലോട്ടറി വിൽപ്പന നടത്തുന്നയാളാണ് നാസർ ജമാൽ എന്ന ഭിന്നശേഷിക്കാരൻ. ലോട്ടറി വിറ്റ് കിട്ടുന്ന വരുമാനമൊന്നു മാത്രമാണ് നാസറിന്റെ ഉപജീവനമാർഗം. ഭിന്നശേഷി പെൻഷൻ മുടങ്ങിയിട്ട് 6 മാസമായി ഇദ്ദേഹത്തിന്റെ. പണമില്ലാത്തതിന്റെ പേരിൽ ബില്ലടക്കാൻ വൈകിയതിനാൽ നാസറിന്റെ കുടിവെള്ള കണക്ഷൻ പോലും ജല അതോറിറ്റി വിച്ഛേദിച്ചിരിക്കുകയാണ്. 6 മാസത്തോളമായി നാസറിന്റെ ഭിന്നശേഷി പെൻഷൻ മുടങ്ങിയിട്ട്. പെൻഷൻ മുടങ്ങാതെ കിട്ടിയിരുന്നെങ്കിൽ ആശ്വാസമായേനെ എന്നാണ് അദ്ദേഹം പറയുന്നത്. പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ജനുവരി 2-ന് കളക്ടറേറ്റിന് മുന്നിൽ നാസർ ഒറ്റയാൾ പ്രതിഷേധം നടത്തിയിരുന്നു. ഇത്തരത്തിൽ നിരവധി പേരാണ് ഓരോ ദിവസവും പരാതികളുമായി മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള ഏറ്റവും പുതിയ തീരുമാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാർച്ച് മാസത്തിന് മുൻപായി കുടിശ്ശിക വന്ന തുക വിതരണം പൂർത്തിയാക്കിയ ശേഷം ഇലക്ഷന് ശേഷം 1600 രൂപ വീതം എല്ലാ മാസവും കുടിശ്ശിക വരുത്താതെ വിതരണം ചെയ്യാനുള്ള ഒരു നിലപാടിലേക്കാണ് സർക്കാർ പോകുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.